ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇതുവരെ ചെയ്തിരുന്നത് ഡേ വൺ മുതൽ ഡേ സിക്സ് വരെയുള്ള നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇതുവരെ അവർ പ്രാക്ടീസ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളതൊന്ന് പ്രാക്ടീസ് ചെയ്യുക. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് ഡേ സെവൻ ആണ്. ഡേ സെവൻ എന്ന് പറയുന്നത് magical way out from negativity, അതായത് നെഗറ്റീവിൽ നിന്നും ഒഴിയാനുള്ള ഒരു മായാജാല പോംവഴി എന്ന് പറയാം ഇതിനെ. അപ്പം നമുക്ക് നമ്മൾ എന്താണോ നമ്മളുടെ ജീവിതത്തിൽ ചിന്തിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുന്നത് അത് തന്നെയാണ് നമ്മളുടെ ജീവിതത്തിലുടനീളം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, എപ്പോഴും നമ്മൾ നെഗറ്റീവ് സംസാരിക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ച് നമ്മളുടെ ജീവിതം മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്തെങ്കിലും റിലേഷൻഷിപ്പിലോ സാമ്പത്തികമായിട്ടോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൻകാലങ്ങളിൽ നിങ്ങൾ ഗ്രേറ്റ്ഫുൾ ആയിരുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ എത്ര തന്നെ പുറമേക്ക് സമ്മതിച്ചിട്ടില്ലെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ അത് ആലോചിച്ച് നോക്കുക. നമ്മൾ എത്രത്തോളം നെഗറ്റീവ് ചിന്തിക്കുന്നോ അത്രത്തോളം നമുക്കത് കൂടിക്കൂടി വരും. നമ്മളിപ്പോൾ പറയണം, ഒരു എക്സാമ്പിളിന് നമ്മളുടെ ഹസ്ബൻഡിന് തീരെ ഉത്തരവാദിത്വമില്ല എന്ന് പറയണമെന്ന് വിചാരിക്കും. അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും തോറും എന്തായിരിക്കും, ആൾ അത്രത്തോളം ഉത്തരവാദിത്തക്കുറവ് ആൾക്കുണ്ടായിരിക്കും. നമ്മളുടെ കുട്ടികൾ ഒന്നും പഠിക്കുന്നില്ല ഒന്നും പഠിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പതുക്കെ പതുക്കെ അവർ പഠന നിലവാരം താഴോട്ട് വരും. സാമ്പത്തികമായിട്ട് നമ്മൾ പറയാണ്, എനിക്ക് ഭയങ്കര ചിലവാണ് ഭയങ്കര ചിലവാണ്, എനിക്ക് കിട്ടുന്ന കാശ് ഒന്നിനും തികയുന്നില്ല എന്ന് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലവ് ഒന്ന് കഴിഞ്ഞാൽ ഒന്നിങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങൾ, അതെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നു. അത് നമ്മളുടെ പറയുന്നതും നമ്മൾ ചിന്തിക്കുന്നതും അങ്ങനെയാണ്. എല്ലാവർക്കും അങ്ങനെയാണോ? ചിലർ ഭയങ്കര ഭംഗിയായിട്ട് ജീവിക്കുന്നു. ഇപ്പം നമ്മളുടെ കുടുംബത്തിൽ തന്നെ അതേ ജോലിയുള്ള പോട്ടെ, ജോലി തന്നെ ആവണമെന്നില്ല, പലവരുടെ സ്ഥിതിയും വേറെ ആയിരിക്കും. പക്ഷെ മറ്റു വ്യക്തികൾ നല്ല ഭംഗിയായിട്ട് ജീവിക്കുന്നില്ലേ? അപ്പം നമ്മൾ നമ്മളുടെ ചിന്താഗതി മാറ്റാം. നമുക്കിപ്പോൾ ഒരു കൈവേദന വന്നു എന്ന് വിചാരിക്കും, അപ്പോഴാണ് നമുക്ക് ആ കൈവേദന ഉണ്ടെന്ന് മനസ്സിലാവണത് അല്ലേ? അതിനു മുമ്പ് നമുക്ക് ആ കൈ കിട്ടിയതിനെക്കുറിച്ചോ കൈ കൊണ്ട് ചെയ്യുന്ന ആക്ടിവിറ്റിയെക്കുറിച്ചോ നമ്മൾ എന്തെങ്കിലും ചിന്തിക്കാറുണ്ടോ? സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കും. നമ്മൾ ഒരു ദിവസം എത്രയോ കാര്യങ്ങൾ, വണ്ടി ഓടിക്കുന്നത്, ഭക്ഷണം, എന്ത് ആക്ടിവിറ്റി ചെയ്യണമെന്നുണ്ടെങ്കിലും നമുക്ക് കൈ വേണം. പക്ഷെ കൈക്ക് വേദന വന്നാൽ ഒന്നിനും വയ്യ. അപ്പം നമുക്കെന്താണ് ആ വയ്യ വയ്യ എന്നുള്ളതായി. അതിനു മുമ്പ് നമുക്ക് കൈ ഉണ്ടായിരുന്നു എന്നുള്ളൊരു സംഭവം തന്നെ നമ്മൾ മറന്നു പോവാണ്. അപ്പം നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോഴാണ് നമുക്കതിനെക്കുറിച്ച് കൂടുതൽ ഓർമ്മ വരുന്നത്, അതിൻ്റെ ഉപകാരത്തെക്കുറിച്ച് കൂടുതൽ ഓർമ്മ വരുന്നത്. പക്ഷെ എത്രത്തോളം നമ്മൾ ഗ്രേറ്റ്ഫുൾ ആയിരിക്കുന്നോ അത്രത്തോളം അബണ്ടൻസ് നമുക്ക് നിറഞ്ഞു വരുന്നുള്ളതാണ് സത്യത്തിൽ. അപ്പം ഇപ്പോൾ ഉള്ളതിനെക്കുറിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, നിരന്തരം നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക. അതത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം എന്ത് തന്നെ ആയിക്കോട്ടെ, എന്ത് ജോലി ആയിക്കോട്ടെ, പല പ്രശ്നങ്ങളുണ്ടായിക്കോട്ടെ. ഇപ്പോൾ ഇൻലോസിന് ഒരുപാട് നമുക്ക് ബുദ്ധിമുട്ടിക്കുന്നവരാണെന്ന് വിചാരിക്കുക. നമുക്ക് ഈ ഒരു പെൺകുട്ടി ഒരു ഹസ്ബൻഡ് വീട്ടിലേക്ക് കാലെടുത്ത് വെക്കുന്നത് ഇവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാമെന്ന് വിചാരിച്ചിട്ടല്ല. പക്ഷേ നമ്മളിപ്പോൾ നിരന്തരം പല കാരണങ്ങൾ കൊണ്ട് പ്രശ്നത്തിനിടവരും. നമ്മൾ അവരുടെ കുറ്റങ്ങൾ മാത്രം ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആർക്കാണ് അതുകൊണ്ട് ബുദ്ധിമുട്ട് കൂടുതലുണ്ടാവുന്നത്? അവർക്കാണോ നമ്മൾക്കാണോ? നമ്മളുടെ മാനസിക നില തെറ്റിയിട്ട് നമ്മളുടെ ഓരോ ആക്ടിവിറ്റിക്കും അതിനെ കോട്ടം പറ്റുകയാണ്. അപ്പം നമ്മൾ നേരെ മറിച്ച് ഓപ്പോസിറ്റായിട്ട് ചിന്തിക്കുകയാണെന്നുണ്ട് വിചാരിക്കും, നമുക്കത് തന്നെ വരും, നല്ല തന്നെ വരും. നമ്മൾ എന്ത് തന്നെ ആ നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ പറയാം ക്യാൻസൽ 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 എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, മറിച്ച് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുക. നമുക്ക് കൈ തന്നതിന് എന്തിനായാലും, അതായത് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞ പോലൊക്കെ തന്നെ ആരെക്കുറിച്ച് നമ്മൾ ഇന്ന് തുടങ്ങി നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആരെക്കുറിച്ചും നെഗറ്റീവ് ചിന്തിക്കേണ്ട. നമുക്ക് കിട്ടിയതിനെ ഗ്രേറ്റ്ഫുള്ളായിരിക്കുക. ഗ്രാറ്റിറ്റ്യൂഡ് നമ്മളുടെ ഒരു ആറ്റിറ്റ്യൂഡാക്കി മാറ്റുക. അതോടുകൂടെ നമുക്ക് പോസിറ്റീവ് താനെ വരുന്നുള്ളതാണ് സത്യത്തിൽ. എല്ലാവരോടും എല്ലാവരോടും സ്നേഹവും കരുണയോടുകൂടി പെരുമാറാം, നല്ല വ്യത്യാസം വരും. അതായത് നമ്മളുടെ ചിന്തകളാണ് നമ്മളുടെ ലൈഫ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പം നമ്മൾക്ക് എന്തുകൊണ്ട് നമ്മളുടെ ലൈഫിനെ ഒരു ഗ്രാഫ് മേലോട്ട് ഉയർത്താൻ പറ്റില്ല എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണോ? അങ്ങനത്തെ ചിന്താഗതികളെ നമ്മൾ പതുക്കെ മാറ്റുക. ആരെക്കുറിച്ചാണോ നമുക്ക് ഒരു നെഗറ്റീവ് ചിന്ത വരുന്നത് അപ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, പത്ത് പോസിറ്റീവ് ചിന്തകൾ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഇൻലോസിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഇഷ്ടം പോലെ പോസിറ്റീവ് ഉണ്ട്. അതായത് നമുക്ക് ഈ ഹസ്ബൻഡിനെ തന്നത്, ഹസ്ബൻഡിനെ നല്ല രീതിയിൽ വളർത്തിയത്, അങ്ങനെ ഒരു കുടുംബത്തൊക്കെ നമുക്ക് കയറാൻ പറ്റിയത്, അങ്ങനെ എത്രത്തോളം കാര്യങ്ങളുണ്ട് അവരെക്കുറിച്ച് പോസിറ്റീവ് ആലോചിക്കാൻ. അവർക്ക് അതിലേറെ നെഗറ്റീവ് നമ്മൾ കാണുന്നുണ്ടായിരിക്കാം നമ്മളുടെ കണ്ണിൽ. പക്ഷേ നമ്മളുടെ മാനസികാവസ്ഥയ്ക്കും നമ്മളുടെ വളർച്ചയ്ക്കും നമ്മൾ ചിന്തിക്കേണ്ട എന്താ, അവരുടെ പോസിറ്റീവ് ചിന്തകളാണ്. നമുക്കിങ്ങനെ കലഹിച്ചും കരഞ്ഞും വിഷമിച്ചും ഉള്ള ജീവിതം ഇങ്ങനെ തള്ളി നീക്കിയാൽ മതിയോ? നമുക്ക് കുറച്ച് എൻജോയ് ചെയ്ത് ജീവിക്കണ്ടേ? അതിനാദ്യം വേണ്ടത് എന്ത് ചെയ്യുക, നമ്മൾ മറ്റുള്ളവരോട് സ്നേഹം കാണിക്കുക, ക്ഷമിക്കുക. അവരത്രയേ ഉള്ളൂ. ഞാൻ കുറച്ചും കൂടി പോസിറ്റീവായിട്ടുള്ള ആളാണ്, അവരെ അവരുടെ മനോഭാവം അതാണെന്ന് വിചാരിക്കുക. നമ്മളെപ്പോഴും ഒരു പിടി മുന്നോട്ട് സ്റ്റെപ്പ് കയറി നിൽക്കുക, നല്ല വ്യത്യാസം വരും. നിങ്ങൾ നോക്കിക്കോ, ഇന്ന് തുടങ്ങി, അതായത് ഡേ വൺ പ്രാക്ടീസ് ചെയ്യുക, ഡേ ടു പ്രാക്ടീസ് ചെയ്യുക. ഞാൻ പറയുന്ന കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലത് ചിന്തിക്കാൻ വേണ്ടി മാത്രമല്ല, പക്ഷേ മനുഷ്യനാണ് നമ്മൾ. ഓരോ വ്യക്തികളും നമ്മളുടെ ചുറ്റുമുള്ളവരൊക്കെ നെഗറ്റീവാണ്. ഏ ഒരു എയ്റ്റി പെർസെൻറ്റേജ് നമുക്ക് ചുറ്റുമുള്ളവരൊക്കെ നമുക്ക് എന്ത് ചെയ്യുക, ഒരു ഇറിറ്റേഷൻ തരുന്നവർ തന്നെയാണ് ആയിരുന്നു വിചാരിക്കുക. പക്ഷേ നമ്മളതിനെ മറികടക്കുക, പോസിറ്റീവ് മാത്രം ചിന്തിക്കുക. അതായത് ഞാനിങ്ങനെ ജോലി കഴിഞ്ഞ് വരികയാണെന്ന് വിചാരിക്കും. വരുമ്പോൾ ഇത്തിരി വൈക വൈകിയ സമയത്താണ് വരാ, ഇത്തിരി നേരത്തെ വരാറില്ല. ഏകദേശം അത്യാവശ്യം വൈകും. കുട്ടികളാണെങ്കിൽ ഒരു രണ്ടരയൊക്കെ ആകുമ്പോഴത്തേനും വീട്ടിലെത്തിയിട്ടുണ്ടാവും. അപ്പോൾ അവർ നേരത്തെ വീട്ടിലുണ്ടാവും, ഹസ്ബൻഡ് ഉണ്ടാവും എന്ന് വിചാരിക്കുക. എപ്പോഴും ഹസ്ബൻഡ് ഉണ്ടാവില്ല. പക്ഷേ ഞാൻ വളരെ നേരം വൈകി വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കപ്പോൾ എൻ്റെ ഉള്ളിലാണ് ടെൻഷൻ, ഞാൻ ഇത്ര വൈകിയല്ലോ, ഏ എനിക്ക് കുറച്ചും കൂടെ എൻ്റെ മക്കളുടെ കൂടെ സ്പെൻഡ് ചെയ്യായിരുന്നുള്ളതിൻ്റെയൊക്കെ ഉള്ളിലുള്ള വിഷമങ്ങൾ മുഴുവനും ദുഃഖങ്ങളും എല്ലാതും ആയിരിക്കും നമ്മളിങ്ങനെ നമ്മളുടെ വീട്ടിലേക്ക് കയറി വരുന്നത്. മക്കളെന്ത് ചെയ്യായിരിക്കും, അവർ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവോ, അവർ വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റാത്ത ഉള്ളിലൊരു പ്രയാസങ്ങൾ, അതൊക്കെ എന്തായിരിക്കും എന്നറിയോ? പിന്നീട് നമ്മളൊരു സങ്കടമായിട്ടല്ല നമുക്ക് അത് വീട്ടിൽ വരുമ്പോൾ നമ്മൾ പ്രകടമാക്കണത്, നമ്മളതൊരു ദേഷ്യമായിട്ടാണ് നമുക്കത് പ്രകടമാക്കി വരുന്നത്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അപ്പം നമുക്കെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞ് ഞാൻ ഇവരെല്ലാവരെയും ഇവ ഇവ ഇവരുടെ ഇവരുടെ കുറ്റങ്ങളാണ് അപ്പോൾ എനിക്ക് കാണാൻ പറ്റുക. ആ നിങ്ങൾക്കൊന്ന് അവിടെ ഒതുക്കി വെക്കായിരുന്നില്ലേ, അല്ലെങ്കിൽ ബാഗ് അങ്ങോട്ട് എടുത്ത് വെക്കായിരുന്നില്ലേ, പിന്നെ എന്ത് തന്നെയായാലും ഭക്ഷണം കഴിക്കായിരുന്നില്ലേ, ട്യൂഷൻ ആ നേരത്ത് പോവായിരുന്നില്ല, എന്തിനും അവരോട് ചോദിക്കുന്ന കാര്യങ്ങൾ കംപ്ലീറ്റ് എന്ത് ചെയ്യുക, എൻ്റെ ഉള്ളിലുള്ള സങ്കടം മുഴുവൻ അവരോടൊരു പരാതി രൂപേണയാണ് ഞാൻ ചോദിക്കുക. പലപ്പോഴും എന്നിട്ട് എൻ്റെ ഹസ്ബൻഡ് എൻ്റെ അടുത്ത് ചോദിച്ചേ, നിനക്ക് ഞങ്ങൾക്ക് ആർക്കും ഒരു കുഴപ്പം ഇവിടെ ഈ വീട്ടിൽ തോന്നണില്ല, എനിക്കും എൻ്റെ മൂന്ന് മക്കൾക്കും തോന്നില്ല, നിനക്ക് മാത്രം എന്തിങ്ങനെ പ്രശ്നം വരണേന്ന് ചോദിച്ചു. ഏ അത് ഒരു പ്രാവശ്യമല്ല കേട്ടോ ചോദ്യം, പല പ്രാവശ്യം ചോദിച്ചു എന്നുള്ളതാ. സത്യത്തിൽ അത് ശരിയാണ്. അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് നിങ്ങളെ നിങ്ങളെല്ലാം നിങ്ങൾ നാല് പേരും മാറിക്കഴിഞ്ഞാൽ ഞാൻ ഹാപ്പിയാ. ഞാൻ പറഞ്ഞതാ, നിങ്ങൾ നാല് പേരും മാറിക്കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര ഹാപ്പിയാന്ന് പറഞ്ഞു. നിങ്ങൾക്കൊന്നും എനിക്കൊരു സന്തോഷം തന്നൂടെ ചോദിച്ചു. അപ്പം എൻ്റെ ഹസ്ബൻഡ് ചോദിച്ചത് എന്താണെന്നറിയോ, ഞങ്ങൾക്കൊരു സന്തോഷത്തിന് ഒരു കുറവുമില്ല, ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. നീ സന്തോഷിക്കണമെങ്കിൽ നീ വിചാരിച്ചോ, അത് മാത്രമല്ല ഞങ്ങളെ നാലാളെ മാറ്റാൻ വിചാരിക്കണം, നിനക്ക് മാറിയാൽ പോരെ. സത്യത്തിൽ അത് ശരിയല്ലേ? പിന്നീട് ഞാൻ പലപ്പോഴും ചിന്തിച്ച്, ഞാനൊരാൾ മാറിയാൽ മതി, അതായത് ഈ നാല് പേരെ മാറ്റാൻ നിൽക്കണേക്കാളും ഭേദമായിട്ട് ഞാൻ തന്നെ മാറാന്നുള്ളത്. അപ്പോൾ കുറച്ചൊക്കെ എൻ്റെ ഒരു ഒരു ഒന്ന് രണ്ട് വർഷമായിട്ട് കുറേ പെർഫെക്ഷനിസം നോക്കാതെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് അഴച്ചു വിട്ടപ്പോൾ നമുക്ക് ആ വക കാര്യങ്ങൾക്കൊക്കെ ഇത്തിരി ടെൻഷൻ റിലീഫായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ചിന്തിക്കുക, നമ്മൾ നമ്മളുടെ പ്രഷറുകളും നമ്മളുടെ നെഗറ്റീവ് ചിന്തകളും മറ്റുള്ളവരുടെ മേലൊന്നും അടിച്ചമർത്തണ്ട. നമുക്കതന്നെ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും. പകരം നമ്മൾ ചിന്തിക്കുക, മക്കൾ വന്നില്ലേ, വീട്ടിലേക്ക് എത്തിയില്ലേ അവർ, ഏ ആ വന്നപ്പോൾ അവർ ഹസ്ബൻഡ് അല്ലെങ്കിൽ ഹസ്ബൻഡ് ഉമ്മ ഉണ്ടായിരുന്നില്ലേ, അല്ലെങ്കിൽ അവർക്ക് ഭക്ഷണം കൊടുക്കാൻ അവരുണ്ടായിരുന്നില്ലേ, അതിൽ ചിലപ്പോൾ എന്ത് കുറവുണ്ടായിരിക്കും, എന്ത് ആയിക്കോട്ടെ, അങ്ങനെ പറ്റിയില്ല എന്നൊക്കെ ചിന്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം എന്നെ സംബന്ധിച്ച് അതൊന്നും അങ്ങനെ അങ്ങോട്ട് ഒരു ഭാരമായിട്ട് തോന്നണില്ല. നേരെ മറിച്ച് ഞാൻ വേറെ നിലക്ക് ചിന്തിക്കുമ്പോൾ എനിക്ക് ഫുൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്നും ഒരു ഭാരം ഫീൽ ചെയ്തിരുന്നു. അപ്പം നമ്മൾ തന്നെ നമ്മളുടെ ഭാരം കുറയ്ക്കുക, അനാവശ്യമായിട്ടുള്ള നെഗറ്റീവ് ചിന്തകൾ മാറ്റുക, പകരം പോസിറ്റീവ് മാത്രം ചിന്തിക്കുക. അതിത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. ഈ പറയുന്ന ഇപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിരിക്കുന്ന ആൾക്കാർ വിചാരിക്കും ഇത് പറയാനൊക്കെ എളുപ്പമാണ്, പക്ഷെ അത് പ്രാവർത്തികമാക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് നിങ്ങൾക്ക് പലപ്പോഴും തോന്നും. ശരിയാണ്, ബുദ്ധിമുട്ടുണ്ട്. പകരം നമുക്ക് ഇത്തിരി ഹാപ്പി ആയിട്ട് ജീവിക്കേണ്ട ഈ ലൈഫ് ഇങ്ങനെ പരന്ന് കിടക്കണം, അതിങ്ങനെ സന്തോഷിച്ചും സമാധാനിച്ചും നമുക്ക് ആ ഒരു കാര്യങ്ങളെ കാണാനും ഉൾക്കൊള്ളാനും പറ്റണം. അതിന് നമ്മളുടെ ചിന്താഗതി മാറ്റണം. നമുക്ക് ഹസ്ബൻഡിനെ പഴിചാരുമ്പോൾ നമ്മൾ ആലോചിക്കുക, ഞാൻ കറക്റ്റാണോ? കുട്ടികളുടെ മേൽ കുറ്റം ചാർത്തുമ്പോൾ നമ്മൾ ആലോചിക്കും, ഞാൻ ചെയ്യുന്നത് കറക്റ്റാണോ? അത്രമാത്രം ചിന്തിച്ചാൽ മതി. ആരെ മേൽ കുറ്റം ചാർത്തുമ്പോൾ നമ്മൾ ആലോചിക്കുക, എൻ്റെ ഭാഗം നമ്മളുടെ ഉള്ളിനോട് ചോദിച്ചാൽ മതി. പുറമേക്ക് നമ്മൾ നല്ലതാണെന്ന് വിചാരിക്കും, പക്ഷെ നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ചോദിക്കുക, ആ ഇത് കറക്റ്റ് തന്നെ ആയിട്ടുള്ളൊരു കാര്യമാണോ എന്ന് ചോദിക്കുക, പ്രവർത്തിക്കുക. അപ്പം ഇന്നത്തെ ഒരു പ്രാക്ടീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെങ്കിലെക്കുറിച്ചും ഒരു നെഗറ്റീവ്, അതായത് നമ്മളുടെ വേണ്ടപ്പെട്ടവരായിട്ടാണ് നമുക്ക് കൂടുതൽ വേണ്ടത്. അതായത് തുടർന്നും കണ്ടിന്യൂ ചെയ്തു പോകേണ്ട ബന്ധങ്ങളിലായിരിക്കും നമ്മൾ നെഗറ്റീവ് കൂടുതൽ വിചാരിക്കുന്നത്. പകരം എന്താണ്, അതൊരു പോസിറ്റീവായിട്ട് മാറ്റാം. പത്ത് പോസിറ്റീവ് ചിന്ത മാറ്റാം. അതുകൂടാതെ നമുക്ക് തന്നിരിക്കുന്ന കണ്ണിന്, മൂക്കിന്, എല്ലാത്തിനും, കണ്ണിൻ്റെ കാഴ്ച കുറയുമ്പോഴല്ല കണ്ണിനെ കുറിച്ച് നമുക്കിപ്പോൾ എന്തെങ്കിലും അറിയണ്ട. ഇപ്പോൾ എന്താ പറയുക, ഈ കണ്ണട എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് കണ്ണിന് ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമുക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം ഞാൻ ആലോചിക്കും, പടച്ചോനെ നമുക്ക് എന്തൊരു ബുദ്ധി, ഈ കൺ കണ്ണട വയ്ക്കുമ്പോഴുള്ളൊരു സന്തോഷം എന്താണെന്നറിയോ? അപ്പോൾ ഓരോ കാര്യങ്ങൾക്കും അങ്ങനെയാണ്. നമുക്കൊരു കൈക്ക് വയ്യാതായി കഴിഞ്ഞാൽ, അപ്പം ഈ അസുഖം ബാധിക്കുന്നതിന് മുമ്പേ തന്നെ ഓരോ ദിവസവും നമുക്കൊരു പത്ത് ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ പറയുക അല്ലെങ്കിൽ എഴുതുക. അതുകൊണ്ടൊക്കെ നമുക്ക് മനസ്സിന് നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നതിനെക്കാട്ടിലും നമ്മളുടെ വൈബ്രേഷൻ ഉയർത്താവുന്ന രീതിയിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാതും ഓട്ടോമാറ്റിക്കലി നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്താണോ ചിന്തിക്കുന്നത് അതിൻ്റെ നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക. ഓക്കെ, അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ എന്താണ് തിരുത്തേണ്ടതെന്ന് പറഞ്ഞു തരാം. അതുകൂടാതെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, കണ്ടിന്യൂ ചെയ്തു പോവുക, പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ്, പ്രാക്ടീസ്, പ്രാക്ടീസ്. നിരന്തരമുള്ള പ്രാക്ടീസിലൂടെ മാത്രമാണ് ഒരാളെ ഒരു ദിവസം കൂടി ഈ വീഡിയോ കണ്ട ഉടനെ നമുക്ക് റെഡിയാവാൻ പറ്റില്ല. നിരന്തരമായിട്ടുള്ളൊരു വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഓ അങ്ങനെ ഒരു കാര്യം ഞാൻ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്, എനിക്ക് ആ ഇന്ന് ഞാൻ നെഗറ്റീവ് ചിന്തിക്കുന്നില്ല, പോട്ടെ, അതുകൊണ്ട് ആർക്കാ ഗുണം? മറ്റാരെങ്കിലും കാണാം, മറ്റാർക്കുമല്ല, നമുക്ക് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഓക്കെ, വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബായ്.